എല്ലാവർക്കും നമസ്കാരം. ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങൾ നമ്മുടെ അന്വേഷണ ഏജൻസികൾ നടത്തുന്നുണ്ട്. ഓരോ ദിവസവും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഈ ഘട്ടത്തിൽ ഏറ്റവും ഒടുക്കം ലഭിച്ചത് ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ഡോക്ടർ മുഹമ്മദ് ആരിഫിന് കേരളത്തിലും ബന്ധങ്ങളുണ്ട് എന്നുള്ളതാണ്. ഡോക്ടർ മുഹമ്മദ് ആരിഫ് പഠിച്ചത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെന്ന് സ്ഥിരീകരിക്കാൻ കഴിയാത്ത റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആരോഗ്യവകുപ്പ് എന്തായാലും ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രാഥമിക പരിശോധനയിൽ ഇത്തരത്തിലൊരാൾ പഠിച്ചതായി ആർക്കും അറിയില്ല. 15 കൊല്ലത്തെ MBBS വിദ്യാർത്ഥികളുടെ പട്ടിക സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കും. അതിനുശേഷം സ്ഥിരീകരണമുണ്ടാകും. ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. UP കാൺപൂരിലെ ഗണേഷ് ശങ്കർ വിദ്യാർത്ഥി മെമ്മോറിയൽ മെഡിക്കൽ കോളേജിലെ സീനിയർ റെസിഡന്റ് ഡോക്ടറാണ് മുഹമ്മദ് ആരിഫ്. ഇയാൾ MBBS പഠിച്ചത് തിരുവനന്തപുരത്താണ് എന്നായിരുന്നു വാർത്ത. എന്തായാലും ഇത് വലിയ ചർച്ചയായിട്ടുണ്ട്. കേരളത്തിലടക്കം ഇത്തരത്തിലുള്ള പ്രവർത്തകർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്ന തരത്തിലുള്ള ചർച്ചകൾ അതെന്തായാലും കൊടുമ്പിരി കൊണ്ടിട്ടുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് വിശദ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തുടർന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ വിഷയം പരിശോധിച്ചു. എന്നാൽ ആർക്കും ഇത്തരത്തിലൊരു കുട്ടി പഠിച്ചതായി ഉറപ്പിക്കാൻ കഴിയുന്നില്ല. പ്രാഥമിക പരിശോധന മാത്രമാണ് കഴിഞ്ഞിരിക്കുന്നത്. പ്രാഥമിക പരിശോധനയിൽ ഇയാൾ തിരുവനന്തപുരത്ത് പഠിച്ചില്ലെന്ന നിഗമനത്തിലേക്കാണ് എത്തുന്നത്. എന്നാൽ ഇതേ പേരിൽ മറ്റൊരു വിദ്യാർത്ഥി പഠിച്ചിട്ടുമുണ്ട്. ആ വിദ്യാർത്ഥിയെ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നും സൂചനയുണ്ട്. ഈ സാഹചര്യത്തിൽ എന്തായാലും വിശദ പരിശോധനകൾ വേണ്ടിവരും. ജമ്മു കാശ്മീരിലെ അനന്ത് നാഗ് സ്വദേശിയായ doctor Arif Thiruvananthapuram government medical കോളേജിൽ നിന്നാണ് MBBS ബിരുദം പൂർത്തിയാക്കിയതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞതായിരുന്നു വാർത്ത. അഖിലേന്ത്യാ പ്രവേശന പരീക്ഷ വഴിയാണ് ആരിഫ് മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടിയത്. കേരളത്തിൽ നിരോധിത ഭീകര സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകൾ സജീവമാണെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ആരിഫിന്റെ കേരള ബന്ധവും എന്തായാലും NIA അന്വേഷിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതായത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, കേരളത്തിൽ നിന്നൊക്കെ ആടുമേയ്ക്കാൻ ധാരാളം ആളുകൾ പോയിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായി നിരവധി ആളുകൾ ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര തീവ്രവാദ സംഘങ്ങളുമായി ചേർന്ന് പ്രവർത്തിച്ചതിന്റെ വാർത്തകളും കാര്യങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ വന്നിരുന്നു. ഇതിനിടെയാണ് ഈ വാർത്ത വലിയ ചർച്ചയാവുന്നത്. എന്തായാലും കേരളം കൂടി ഈ തീവ്രവാദികളുടെ ഭൂപടത്തിൽ ഉണ്ടോ എന്നതാണ് നമുക്കിനി അറിയേണ്ടത്. എന്തായാലും വാർത്ത തള്ളുന്ന ഒരു സാഹചര്യമുണ്ട്. അതങ്ങനെ തന്നെ ആവട്ടെ. കഴിഞ്ഞ ബുധനാഴ്ച കാൺപൂരിലെ വാടക ഫ്ളാറ്റിൽ നിന്നാണ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ദേശീയ അന്വേഷണ ഏജൻസിയും ഈ ഡോക്ടർ ആരിഫിനെ കയ്യിലെടുക്കുന്നത്. ഫരീദാബാദ് വൈറ്റ് കോളർ ഭീകരവാദ മൊഡ്യൂളിന്റെ ഭാഗമാണ് ആരിഫ് എന്നാണ് വൃത്തങ്ങൾ നൽകുന്ന വിവരം. ആരിഫിന്റെ ഡിജിറ്റൽ ഉപകരണങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. തീവ്രവാദ വിരുദ്ധ സേനയുടെ പിടിയിലാകുമ്പോൾ ആരിഫ് ഉത്തർപ്രദേശിലെ കാൺപൂരിലെ സർക്കാർ മെഡിക്കൽ കോളേജായ ഗണേഷ് ശങ്കർ വിദ്യാർത്ഥി മെമ്മോറിയലിന്റെ കാർഡിയോളജി വിഭാഗത്തിൽ സീനിയർ റെസിഡന്റ് ഡോക്ടറായിട്ടാണ് സേവനം അനുഷ്ഠിച്ചിരുന്നത്. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നവംബർ 9-ന് അറസ്റ്റിലായ ഡോക്ടർ ഷഹീൻ ഷാഹിദിന്റെ രേഖകൾ പരിശോധിക്കവെയാണ് ആരിഫും ഷഹീനും തമ്മിലുള്ള ബന്ധം പുറത്തു വരുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇരുവരും സ്ഥിരമായി ഫോണിലൂടെ ബന്ധപ്പെടാറുണ്ടായിരുന്നു എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. കഴിഞ്ഞ 4 മാസമായി ഇന്റർവെൻഷണൽ കാർഡിയോളജിയിൽ നൂതന പരിശീലനം നടത്തി വരികയായിരുന്നു ആരിഫ്. കോളേജിൽ ഹോസ്റ്റൽ സൗകര്യങ്ങളുടെ കുറവ് മൂലം ക്യാമ്പസിന് പുറത്ത് വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. ഫരീദാബാദ് അൽ ഫലാ മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ഷഹീൻ സിയാദുമായും ഈ ആരിഫിന് അടുത്ത ബന്ധമുണ്ട്. ഡോക്ടർ ഷഹീൻ സിയാദിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആരിഫിലേക്കും അന്വേഷണം എത്തുന്നത്. ഇന്റർവെൻഷൻ കാർഡിയോളജിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി പഠനത്തിനായി ആരിഫ് 4 മാസം മുൻപാണ് കാൺപൂരിലേക്ക് എത്തുന്നത്. ഇതേ കോളേജിൽ ലെക്ചർ ആയിരുന്നു 43-കാരിയായ ഡോക്ടർ ഷഹീനും. എന്തായാലും ഇവർക്ക് എല്ലാവർക്കും ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ട്. എന്തായാലും ആരിഫിന്റെ ബന്ധങ്ങൾ പരിശോധിക്കുമ്പോൾ അത് കേരളത്തിലേക്ക് കൂടി വരുമോ എന്നൊരു ആശങ്ക നമുക്കുണ്ട്. ഭീകരാക്രമണത്തിന്റെ ആസൂത്രകരിൽ ഒരാളായ മൗലവി ഇർഫാൻ അഡ്മിനായിരുന്ന ഒരു ഗ്രൂപ്പ് കൂടി എന്തായാലും ചർച്ചയിലേക്ക് വന്നിട്ടുണ്ട്. മെഡിക്കോസ് ഖിലാഫത്ത് എന്നൊരു ടെലഗ്രാം ഗ്രൂപ്പുണ്ട്. ഏകദേശം 312 ഡോക്ടർമാരാണ് ഈ തീവ്രവാദികളുടെ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നത്. എന്തായാലും ആരിഫ് ഈ ഗ്രൂപ്പിലെ സജീവ അംഗമായിരുന്നു. എന്തായാലും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാൾ തിരുവനന്തപുരത്ത് പഠിച്ചിട്ടില്ല എന്ന വാർത്ത പുറത്തു വരട്ടെ.